ഇന്ന് പ്രമേഹത്തിൻ്റെ exercise രണ്ടാം ഭാഗം. ഒന്നാം ഭാഗം നമ്മൾ നേരത്തെ ഇട്ടിരുന്നു. അപ്പോൾ ഈ രണ്ടും കൂടെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് ഒരെണ്ണം ചെയ്ത ഉടനെ അടുത്തത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. രണ്ടും ചെയ്യുന്നതാണ് കുറച്ച് ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഞാൻ എന്തായാലും ചെയ്യുകയാണ്.
അപ്പോൾ കുറച്ച് വ്യായാമങ്ങൾ. ഓക്കെ, നമുക്ക് ആ വ്യായാമത്തിലേക്ക് പോകാം. ആദ്യം ചെയ്യേണ്ടത്, ഏത് വ്യായാമം തുടങ്ങുന്നതിന് മുമ്പും ആദ്യം ശരീരത്തെ ഒന്ന് ചൂടാക്കണം. അതിന് വാമിംഗ് അപ്പ് exercise എന്നാണ് പറയുന്നത്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. വെറുതെ ഇങ്ങനെ നിൽക്കുക, ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തേക്കുക. കൈകൾ ഇങ്ങനെ പിടിക്കുന്നു, കൈ ഇങ്ങനെ അകത്തുനിന്ന് ശ്വാസം എടുക്കുന്നു. മനസ്സിലായില്ലേ? ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ അടുപ്പിക്കുന്നു. ഈ ശ്വാസം എടുക്കലും വിടലും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കണ്ടോ. അപ്പൊ ഇത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സന്ധികൾ, ഈ തോള് നന്നായിട്ട് ചലിക്കുകയാണ്. അതോടൊപ്പം ലങ്സ് ഒക്കെ നന്നായിട്ട് വികസിക്കുന്നു. അപ്പോൾ കൂടുതൽ ഓക്സിജൻ അല്ലെങ്കിൽ കൂടുതൽ പ്രാണവായു നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ആ പ്രാണവായു എത്തിയാൽ തന്നെ നമ്മുടെ അസുഖങ്ങളൊക്കെ മാറിക്കോളും. ഓക്കെ, അപ്പൊ ചെയ്യാം, ഒരു 20 എണ്ണം ചെയ്യാം. എണ്ണിക്കൊണ്ട് ചെയ്തോളൂ. കറക്റ്റ് ആ ഒരു റൊട്ടീനായിട്ട് ചെയ്യാം. ശരി, റെഡി, ചെയ്യാം, തുടങ്ങാം. കമോൺ. ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 and 1. അപ്പോൾ ആ ഭാഗത്തെ നമ്മൾ ചലിപ്പിച്ചു. അപ്പോൾ ഓരോ സന്ധികളെയും നമ്മൾ പല രീതിയിൽ ചലിപ്പിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, അത് ചെയ്യാം. റെഡി, 20 ചെയ്യാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 and 1. Okay, ഒന്നുകൂടി ചെയ്യാം നമുക്ക്. വെറുതെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഒന്ന് നടക്കുക കണ്ട, ഇങ്ങനെ സിമ്പിൾ വാക്കിംഗ് നടക്കുക ഇങ്ങനെ. അപ്പോഴും നമ്മുടെ ശരീരം ഒന്ന് ചൂടാകും. ചെയ്യാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 and 1. തള്ളവിരൽ ആദ്യം ഉള്ളംകൈയിലേക്ക് ഇങ്ങനെ വയ്ക്കുക. 4 വിരലുകൾ കൊണ്ട് ആ തള്ളവിരലിനെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുക. ഓക്കെ, എന്നിട്ട് ഈ കൈയിന്റെ നക്കിൾസ് എന്ന് പറയുന്ന ഭാഗം, അതായത് ഈ വിരലിന്റെ സന്ധികളുണ്ടല്ലോ, ഈ മുട്ടുകൾ, ഇത് തമ്മിൽ ഇങ്ങനെ അടുത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ കൈ വയ്ക്കുക. ഈസി, അതും ഈസി ആണല്ലോ. ഓക്കെ, കൈകൾ ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് നേരെ നമ്മുടെ പൊക്കിളിന്റെ താഴെയായിട്ട് വയ്ക്കുക. വയറിന്റെ താഴെ, ആ പൊക്കിളിന്റെ നേരെ താഴെ, തൊട്ട് താഴെ ഇങ്ങനെ വെക്കുക. കൈകളിങ്ങനെ അമർത്തി വെക്കണം, നന്നായിട്ട് ഉള്ളിലേക്ക് അമർത്തി പിടിക്കുക ഇങ്ങനെ.
ആകാവുന്നത്ര അമർത്തി പിടിക്കുക. വയറ് അതനുസരിച്ച് ചൊട്ടിച്ചു കൊടുക്കുക. ചെയ്യുന്നുണ്ടല്ലോ എന്നോടൊപ്പം? റെഡിയല്ലേ? Come on. കൈകളിങ്ങനെ വെച്ചു, മഹാമുദ്ര അല്ലെങ്കിൽ ശക്തി മുദ്രയിൽ ഇങ്ങനെ വെച്ചു. ശരീരത്തിന് മുഴുവനായും ശക്തി തരുന്നതിനും പ്രമേഹം മാറ്റുന്നതിനും ഏറ്റവും നല്ലൊരു മുദ്രയാണിത് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ വെറുതെ വെച്ചാൽ പോരാ, ഞാൻ പറയുന്ന പോലെ ചെയ്തോളണം. ഓക്കെ, ഞാൻ അതിന്റെ സൈഡൊന്ന് മാറ്റി കാണിച്ചു തരാം. ഇങ്ങനെ ഇരുന്നിട്ട് നേരത്തെ ഞാൻ കാണിച്ച ആ മുദ്ര ഓർക്കുക. രണ്ട് കൈകളും ഇങ്ങനെ പിടിച്ചിട്ട് ആ മുദ്രയിൽ ഇങ്ങനെ വെക്കുക. പൊക്കിളിന്റെ താഴെ ഇങ്ങനെ കൈ വയ്ക്കുക. കൈ കൊണ്ട് മാക്സിമം അമർത്തി ഉള്ളിലേക്ക് കൊടുക്കുക. വയറ് ചൊട്ടിച്ച് പിടിക്കാൻ. അഥവാ കുറച്ച് കുടവയറുള്ളവരാണെങ്കിൽ കൈ കൊണ്ട് കഴിയാവുന്നത്ര പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഒരുപാട് വേദന തോന്നാത്ത രീതി. കണ്ട, ആ വയറിങ്ങനെ മടങ്ങി വരണം. മുന്നോട്ട് കുനിഞ്ഞിട്ട് എത്ര കുനിയാൻ പറ്റുമോ അത്രയും കുനിയുക. അപ്പൊ ഇവിടെയൊക്കെ സംഭവിക്കുന്നത് വെച്ചാൽ ഇങ്ങനെ നമ്മൾ കുനിയുമ്പോൾ നമ്മുടെ പാൻക്രിയാസ്, അതായത് ഡയബറ്റീസിന് കാരണക്കാരായ അല്ലെങ്കിൽ ഡയബറ്റീസിനെ സുഖപ്പെടുത്തുന്ന പാൻക്രിയാസ്, ആഗ്നേയ ഗ്രന്ഥി, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഗ്രന്ഥിക്ക് നല്ല ഒരു അയവാണ് കിട്ടുന്നത്. അത് ശ്വാസം എടുക്കണം. ഞാനിവിടെ എണ്ണിത്തരാം, അതനുസരിച്ച് ശ്വാസം എടുക്കുക. റെഡിയല്ലേ? Come on. Yes. 1 2 3 4 5. പതുക്കെ പുറത്തേക്ക് വിടുക. 5 4 3 2 1. ഓക്കെ, പതുക്കെ നിവർന്നു വരിക. എളുപ്പമല്ലേ? ബുദ്ധിമുട്ട് തോന്നുമ്പോൾ നിവർന്നു വരിക. ഇനി എത്ര സമയം അങ്ങനെ ഇരിക്കാൻ പറ്റുമോ അത്ര സമയം ഇരിക്കുക. കഴിയാവുന്നതും 3 മിനിറ്റ് ഇരിക്കണം, അത് നിർബന്ധമാണ്. 3 മിനിറ്റ് നേരം സമയം നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ കുനിഞ്ഞിരിക്കുമ്പോൾ വേണമെങ്കിൽ താഴെ ഒരു ചെറിയ വാച്ചോ അല്ലെങ്കിൽ മൊബൈലിന്റെ ടൈമോ കാണാമെന്ന രീതി വെച്ചാൽ മതി. എളുപ്പമല്ലേ? കാരണം നിങ്ങൾ തലപൊക്കി നോക്കുക വേണ്ട. മുന്നോട്ട് കുനിഞ്ഞിരിക്കുമ്പോൾ താഴെ വാച്ച് വയ്ക്കുക, അല്ലെങ്കിൽ മൊബൈൽ വയ്ക്കുക, താഴേക്ക് നോക്കിയിരിക്കുക. നല്ല വ്യത്യാസം ഉണ്ടാകും. ചെയ്ത് നോക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ എന്നോടൊപ്പം ജോഗ് ചെയ്യുക. അതനുസരിച്ച് സ്റ്റാർട്ട് തുടങ്ങിക്കൊള്ളുക. ഞാൻ മാറ്റം വരുത്തുന്നതനുസരിച്ച് ആ സ്റ്റെപ്സിന് മാറ്റം വരുത്തിയാൽ മതി. സൗകര്യപ്രദമായ രീതിയിൽ ചെയ്യുക. ഓരോ സ്റ്റെപ്പും നമ്മളൊരു ഏകദേശം 30 സെക്കൻഡ് അല്ലെങ്കിൽ 30 തവണയാണ് ചെയ്യുന്നത്. 30 എണ്ണുന്ന രീതിയിൽ മനസ്സിൽ എണ്ണിക്കൊണ്ടാണ് ചെയ്യുന്നത്. ആ ഓരോ ചേഞ്ചും വരുമ്പോൾ അതനുസരിച്ച് നിങ്ങൾ മാറ്റിക്കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ആ മ്യൂസിക്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അവിടെ ഒരു ചേഞ്ചാണ് വരുന്നത്.
അപ്പോൾ ജോഗിങ് കഴിഞ്ഞു. ഇനി കുറച്ച് സ്ട്രെച്ചസ് കൊടുക്കണം. ആ വീഡിയോയിൽ കാണുന്നത് പോലെ ഓരോ തവണയും അങ്ങനെ നന്നായിട്ട് ശ്വാസമെടുക്കുക, അതനുസരിച്ച് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. അത് സ്വയം നോക്കി ചെയ്യാവുന്നതേ ഉള്ളൂ. കണ്ടോ? കാലുകൾ അതുപോലെ ഒരു കാല് മുന്നോട്ട് വെച്ചിട്ട് ആ കൈത്തണ്ട അവിടെ കൊടുക്കുക.
ആ വയറും തുടയും തമ്മിൽ മാക്സിമം ചേർത്ത് പിടിക്കാവുന്ന രീതിയിൽ അങ്ങനെ വയ്ക്കുക. ആ കൈ തറയിൽ കൊടുക്കുക. എന്നിട്ട് മറ്റേ കൈ മുന്നോട്ട് നീട്ടി പിടിക്കുക. മുതുകിനും കാലുകൾക്കും നല്ല സ്ട്രെച്ച് കിട്ടാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല വ്യായാമമാണിത്. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മുടെ ആ പാൻക്രിയാസിന് നല്ല ഒരു മസാജിങ് ആണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടത് നന്നായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇടത് ഭാഗത്തേക്കും താഴോട്ട് പോവുക. ഇടത് കൈ തറയിൽ കൊടുക്കുക, വലത് കൈ മുന്നോട്ട് നീട്ടി പിടിക്കുക, നല്ല സ്ട്രെച്ച് കൊടുക്കുക. ആ വയറിൻ്റെ എല്ലാ ഭാഗത്തിനുള്ള നല്ല സ്ട്രെച്ചാണ് കൊടുക്കുന്നത്. ഓക്കെ, പതിയെ നേരെ വരിക. കഴിഞ്ഞു.